നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona യിൽ ജോൻ ഗാർഷ്യ പുതുതായിട്ട് ഈ സീസണിൽ എത്തുന്നു. കൂടാതെ Szczesny രണ്ടു വർഷത്തേക്ക് തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ Barcelona യുടെ ഗോൾ കീപ്പർമാരിൽ ആരൊക്കെ തുടരുമെന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. Marc Andre Ter Stegen club വിട്ടു പോകുമോ ഇല്ലയോ എന്നതൊരു ചോദ്യമായിട്ട് അവിടെ നിൽക്കെ തന്നെ ഒരു കാര്യം കൺഫേം ചെയ്യപ്പെടുന്നു, Iñaki Peña എന്തായാലും ക്ലബ്ബ് വിടും. ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഫബ്രീസിയോ കൃത്യമായിട്ട് പറയുന്നു, Iñaki Peña Barcelona വിടാൻ തയ്യാറെടുക്കുകയാണ്. ജോൻ ഗാർഷ്യയുടെ വരവും ഷെസ്നിയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും വന്നതോടുകൂടി അദ്ദേഹം ഈ സമ്മറോടുകൂടി ക്ലബ്ബ് വിടുകയാണ്. Iñaki Peña prepared to leave Barcelona this summer after Joan Garcia's arrival and also Szczesny's extension. The goalkeeper assessing new options ahead of move എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും അത് നടന്നേ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഷെസ്നിയുണ്ട്, ജോൻ ഗാർഷ്യയുണ്ട്, മാർക്ക് ആന്ദ്രെ Ter stegan, Iñaki പെനയുണ്ട്. അപ്പോൾ ഒരു ഗോൾ കീപ്പർ, ഒന്നോ രണ്ടോ ഗോൾ കീപ്പർമാർ മൂവ് ചെയ്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് Iñaki Peña കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കുന്നു, തനിക്കവിടെ തുടരാൻ കഴിയില്ല, ഇനി തുടർന്നാൽ തന്നെ പ്ലേയിങ് ഇലവനിലോ സ്ക്വാഡിലോ ഇടമുണ്ടാവില്ല. അത് കണ്ടറിഞ്ഞുകൊണ്ട് ഇരുപത്തിയാറുകാരനായിട്ടുള്ള താരം ക്ലബ്ബ് വിടുകയാണ്. ഏതായാലും Barcelona യിലൂടെ തന്നെ വളർന്നു വന്ന താരമാണല്ലോ. അതിനുശേഷം അദ്ദേഹം ഇടക്കൊന്ന് ഗാലറ്റസരായിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോണിൽ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും Barcelona യിലേക്ക് തന്നെ എത്തുകയായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിടുന്നു. അതേസമയം മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ്റെ കാര്യത്തിൽ എന്ത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളുണ്ട്. അദ്ദേഹം പ്ലേയിങ് ടൈം ലഭിച്ചില്ലെങ്കിൽ ക്ലബ്ബ് വിട്ടു പോകും എന്നതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ. അതേസമയം Deco മാധ്യമങ്ങളെ കണ്ട കൂട്ടത്തിൽ പറഞ്ഞത് Ter stegan Barca യുടെ പ്രധാനപ്പെട്ട താരമാണ്, പക്ഷേ പ്ലേയിങ് ടൈം ഒരു കോൺട്രാക്റ്റും ആർക്കും ഉറപ്പ് കൊടുക്കുന്നില്ല, അത് കോച്ചാണ് തീരുമാനിക്കേണ്ടത് എന്ന്. ജർമ്മനിയുടെ ടീമിൽ അടുത്ത വേൾഡ് കപ്പിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ ഇടം പിടിക്കുക എന്നുള്ളതാണ് ടെർസ്റ്റെഗൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. വേൾഡ് കപ്പ് അടുത്ത ഘട്ടത്തിൽ ബെഞ്ചിലിരിക്കാൻ അദ്ദേഹം എന്തായാലും തയ്യാറാവില്ല. സോ പ്ലേയിങ് ടൈം ഉറപ്പില്ലെങ്കിൽ ടെർസ്റ്റെഗനും ക്ലബ്ബ് വിട്ടേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.